ഇന്ന് പല വാട്സപ്പ് ഗ്രൂപ്പുകളുള്ള കാലമാണ്. ആ വാട്സപ്പ് ഗ്രൂപ്പുകളെ കൂട്ടത്തില് പഴയ കാലത്ത് എൻ്റെ ഉമ്മമാരും പുരുഷന്മാരും മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാണ്, പഴയ കാലത്ത് സ്കൂളിൽ കൂടെ പഠിച്ചവർ ഉണ്ടാകുമല്ലോ, കൂടെ സ്കൂളിൽ പഠിച്ചവരുണ്ടാകുമല്ലോ. ആ പഴയ കാല ക്ലാസ്മേറ്റുകൾ എന്ന് പറയും. അവരെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ചിലപ്പോൾ ഞാൻ എല്ലാം കൂടി ഞാൻ ആക്ഷേപിക്കുന്നു എന്ന് കരയരുത്. ചിലപ്പോൾ അത് പഴയ പ്രണയങ്ങളൊന്ന് പുതുക്കാൻ ഒരു കാരണമാകാനിടയുണ്ട് എന്ന വിഷയത്തിൽ നാം ഉത്ബുദ്ധരാകേണ്ടതാണ്. ചിലപ്പോൾ ചില കുടുംബ ജീവിതത്തെ പോലും അത് തകർത്ത് കളയാനിടയുണ്ട്, സംശയം വേണ്ട. ഞാനിത് വെറുതെ പറയുകയല്ല. ആ പഴയകാല പ്രണയത്തെ പുതുക്കാൻ വഴിയൊരുക്കുന്ന ആ പഴയ കാലത്ത് കൂടെ പഠിച്ച കൂട്ടുകാര്, ക്ലാസ്മേറ്റുകളെ എല്ലാവരെയും ആഡ് ചെയ്തുകൊണ്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൂടെ നിന്റെ കുടുംബ ജീവിതം തകരാനും നിന്റെ ആഹാരം നഷ്ടപ്പെടാനും നിന്റെ ഈമാന് പോലും തകർന്നു പോകാൻ, ഇല്ലാതെയായി പോകാൻ വഴി ഒരുക്കുമെന്ന് നിനക്ക് ധാരണയുണ്ടെങ്കിൽ നീ അത്തരത്തിലുള്ള ഗ്രൂപ്പുകളിൽ നിൽക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ മക്കളെയും അതിൽ ചേരാൻ അനുവദിക്കരുത് കേട്ടോ. എന്തിനാണ് ഞാനിത് പറയുന്നത്? ഇതെല്ലാം നമ്മുടെ ആഖിറം രക്ഷപ്പെടുത്താനാണ്. നമ്മുടെ SSF ആയാലും നമ്മുടെ പ്രവർത്തനങ്ങളായാലും അതുപോലെ നമ്മുടെ ഇഷ്കേ ത്വയ്ബയായാലും നമ്മുടെ ഏത് പ്രവർത്തനങ്ങളായാലും അത് ഫോർമാലിറ്റീസിന് വേണ്ടി മാത്രമല്ല, രാഷ്ട്രീയക്കാർക്ക് കാണിക്കാൻ വേണ്ടി മാത്രമല്ല, ഭൗതികന്മാരുടെ മുന്നിൽ നമ്മുടെ സംഘടനയുടെ പവർ കാണിക്കാൻ വേണ്ടി മാത്രമല്ല, അതെല്ലാം ഇവിടെയുള്ള നേട്ടങ്ങളാണെങ്കിൽ യഥാർത്ഥത്തിലുള്ള നേട്ടം ആഖിറം രക്ഷപ്പെടാനാണ്, ഈമാനോടെ മരിക്കാനാണ്. അതിനു വേണ്ടി ഒരുങ്ങണമെന്നീ സമയം ഓർമ്മപ്പെടുത്തി ഞാനൊരു ചെറിയ ചരിത്രം പറഞ്ഞ് എൻ്റെ വാദം നിർത്തുന്നു. നിങ്ങൾക്ക് വശമല്ലെങ്കിൽ ഒന്നെല്ലാവരും ഒന്ന് എണീറ്റ് നിൽക്കണം, എല്ലാവരും ഒന്നടുത്തേക്ക് വരണോ. ഇൻഷാ Allah നമുക്ക് ചെറിയ ഒരു ദുആ ചെയ്ത് പിരിയണം. അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങളെ മജ്ലിസ് ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസായി നീ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണം റഹ്മാനേ. നമ്മുടെ ആഖിറം രക്ഷപ്പെടാൻ, ഈമാനോടെ മരിക്കാൻ ബഹുമാനപ്പെട്ട ഖുർറത്തു സാദാത്ത് കൂറത്ത തങ്ങൾ Allah ദറജ വർദ്ധിപ്പിക്കട്ടെ.
എപ്പോഴും ഖുർആൻ ഓതുന്ന മഹാൻ, എപ്പോഴും സുന്നത്ത് നിസ്കാരം ധാരാളം അധികരിപ്പിച്ച മഹാൻ, അവരെ കണ്ടിട്ടാണ് ഞങ്ങൾ പഠിക്കേണ്ടത്. അവരങ്ങ് വഫാത്തായപ്പോൾ എത്ര ആളുകളാണ് അവരുടെ ജനാസ നിസ്കാരത്തിന് സംഗമിച്ചത്, എത്ര ആളുകളാണ് അവരുടെ ഖബറിന്റെ അരികിൽ ഒരുമിച്ച് കൂടുന്നത്. അവരൊക്കെ ജീവിച്ച് കാണിച്ചു തന്നതാണ്. ഇതുപോലെ ഇന്ന് ഞാൻ ഇങ്ങോട്ട് ട്രെയിനിൽ വരുമ്പോൾ ഒരു ചെറുപ്പക്കാരനെ കണ്ടു, കാസർഗോട്ടുകാരനാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എവിടേക്കാ പോകുന്നത്? അദ്ദേഹം പറഞ്ഞു, അബുദാബിയിൽ പോയി അബുദാബി വഴി ഈജിപ്തിലേക്ക് പോവുകയാണ്. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ കുറെ അങ്ങ് സംസാരിച്ചപ്പോൾ അവസാനം ഉസ്താദിനെ കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പറയാണ്, സുൽത്താനുൽ ഉലമാ ശൈഖുനാ ഉസ്താദിനെ കുറിച്ച്, AP ഉസ്താദിനെ കുറിച്ച് ഇങ്ങനെ പറയാണ്. ഓ എൻ്റെ അനുജന്മാരായ SSFന്റെ പ്രവർത്തകരെ, നമ്മൾ നല്ല സ്വഭാവക്കാരാകണം. കുറേ അങ്ങ് പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമായില്ല, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാൻ പഠിക്കണം. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്വാബ എന്ന് പറയുന്ന നല്ല ഒരു ടീം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനുവേണ്ടി നേതൃത്വം നൽകുന്നവർ, അതിലുള്ള മക്കൾ എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ Allah. ഞാൻ എൻ്റെ വാല് കേൾക്കുന്ന ഉമ്മമാരോട് പറയട്ടെ, നിങ്ങളുടെ ആൺമക്കൾ ആ ടീമിൽ ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തിയാൽ ഈ വാല് കഴിഞ്ഞിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നിങ്ങളെ മോനെ ആ ടീമിൽ ചേർത്താൻ ശ്രമിക്കണം, ചേർക്കണോ. എന്തിനാണ്? ആ മകൻ ഒന്ന് രക്ഷപ്പെടണം. ആ മകനെ കൊണ്ട് നിങ്ങളും നിങ്ങളെ കുടുംബവും ആഖിറത്തിൽ രക്ഷപ്പെടണമെന്ന ഒരൊറ്റ ലക്ഷ്യമാണ്. ഇത് ഉമ്മമാരോട് പറയുന്നതോടൊപ്പം എൻ്റെ അനുജന്മാരായ സഹപ്രവർത്തകരോട് പറയുന്നു, ഞാൻ SSFന്റെ കർണാടക സാഹിത്യോത്സവിൽ മത്സരിച്ചിട്ടുണ്ട്. ഇന്നലെ പോലും എൻ്റെ കൂടെയുള്ളവർ എനിക്കതാ പഴയകാലത്തെ എൻ്റെ ഒരു ഫയല് എനിക്ക് കാണിച്ചു തന്നു. കുട്ടിക്കാലത്ത് ഞാൻ മുത്തഅല്ലിമായി ഓതി പഠിക്കുമ്പോൾ എനിക്കൊരു സ്വഭാവമുണ്ടായിരുന്നു. പത്രത്തിൽ വരുന്ന വാർത്തകൾ അതിൽ കട്ടിങ് ചെയ്ത് ഞാൻ ഇങ്ങനെ ഫയലുകളിൽ സൂക്ഷിച്ചു വെക്കും. ആ ഫയലുകൾ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ച ഫയലുകൾ ഇങ്ങനെ വായിക്കുമ്പോൾ, അതിലേക്ക് നോക്കുമ്പോൾ കർണാടകയിലെ SSFന്റെ സാഹിത്യോത്സവിൽ മത്സരങ്ങളിൽ മത്സരിച്ചതിൻ്റെ ഫോട്ടോ, ആ മത്സരിച്ചിട്ട് വിജയിച്ചപ്പോൾ എൻ്റെ ഫോട്ടോ പത്രത്തിൽ വന്നത് ഞാൻ ഇങ്ങനെ കണ്ടു. നോക്കുമ്പോൾ ഇന്നത്തെ താടിരോമങ്ങൾ അവിടെയില്ല, മീശയില്ല, കുട്ടിക്കാലത്തുള്ള ഫോട്ടോയാണ്. ആ തലയെ കെട്ടിയിട്ടുള്ളൊരു മുത്തഅല്ലിമിൻ്റെ ഫോട്ടോ ഞാനതാ കണ്ടപ്പോൾ ഞാൻ എൻ്റെ ഉമ്മാക്ക് പോയി കാണിച്ചു കൊടുത്തു, എൻ്റെ ഭാര്യക്ക് കാണിച്ചു കൊടുത്തു, എൻ്റെ അതേ മക്കൾക്ക് കാണിച്ചു കൊടുത്തു.
പഴയകാല സന്തോഷം ആരോടാണ് പങ്കുവെക്കേണ്ടത്? ഏറ്റവും കൂടുതൽ സന്തോഷം പങ്കുവെക്കേണ്ടത് സ്വന്തം കുടുംബത്തോടാണ്, സ്വന്തം വീട്ടുകാരോടാണ്. ഞാൻ അവരോട് പങ്കുവെച്ചു. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ സാഹിത്യോത്സവിലൊക്കെ പ്രസംഗിച്ച് പഠിച്ച് അതേ അവസരം ഉപയോഗപ്പെടുത്തിയവനാണ് എളിയവനായ ഞാൻ. എന്നാൽ ഞങ്ങളെ ഉസ്താദായ ശൈഖുനാ സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവരുകളെ കണ്ടു പഠിക്കണം. ഉസ്താദിനേക്കാൾ വലിയൊരു നേതാവ് ഞങ്ങൾക്കിന്നാരാണുള്ളത്? ഉസ്താദിനേക്കാൾ വലിയ ഒരു സംഘാടകൻ ആരാണ് ഞങ്ങൾക്കിന്നുള്ളത്? ഉസ്താദിനേക്കാൾ വലിയ ഒരു പ്രവർത്തകൻ ആരാണ് ഞങ്ങൾക്കിന്നുള്ളത്? ആ ഉസ്താദിന്റെ സ്വഭാവം എന്താണ്? ഏതൊരു പ്രശ്നത്തിനും ഉസ്താദ് ഇടപെട്ടാൽ ആ പ്രശ്നം അവിടുന്ന് സോൾവായി പോവാണ്. അതല്ലേ ഉസ്താദ്? എന്തേ കാരണം? അതിലേറ്റവും പ്രധാനമായും ശൈഖുനയുടെ സ്വഭാവമാണ്, ഉസ്താദിന്റെ സ്വഭാവമാണ്. അങ്ങനെ ഈ സഹോദരൻ അതാ ട്രെയിനിൽ ഇങ്ങനെ ഇരിക്കുന്നു, എന്നോട് ഇങ്ങനെ സംസാരിക്കും. എന്നോട് പറഞ്ഞു, ഞാനൊരു സംഘടനാ പ്രവർത്തകനല്ല. അയാൾ എന്നോട് പറയാണ്, അതാണ് ഞങ്ങളെ ശൈഖുന. ആ സഹോദരൻ പറയാണ്, കാസർഗോട്ടുകാരനാണ് അദ്ദേഹം, അബുദാബി വഴി ഈജിപ്തിലേക്ക് പോവാണ്. അദ്ദേഹം പറയാണ്, ഞാനൊരു സംഘടനാ പ്രവർത്തകനല്ല ഉസ്താദേ, പക്ഷേ AP ഉസ്താദ് എനിക്ക് വലിയ ഇഷ്ടമാണ്. കാരണമെന്തേ? അവിടുത്തെ സ്വഭാവമാണ്. എന്നിട്ട് അദ്ദേഹം ശിഷ്യന്മാരായ ഞങ്ങൾ വിലയിരുത്തിയതല്ല, അനുയായികളായ SYSകാരോ Muslim ജമാഅത്തുകാരോ SSFകാരോ വിലയിരുത്തിയതല്ല, പിന്നെയോ ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഉസ്താദേ, AP ഉസ്താദിന്റെ അടുത്ത് ആരെങ്കിലും ഒരാൾ പോയി ഇരുന്നാൽ ഉസ്താദിനെ ദൂരെ നിന്ന് കണ്ടാ പോരാ, ഉസ്താദിരിക്കണ സ്ഥലത്ത്. എന്നിട്ട് അയാൾ ഒരു ഉദാഹരണം പറയാണ്, ഇതുപോലത്തെ ഒരു ട്രെയിൻ യാത്രയിൽ ഉസ്താദിനെ കണ്ടുമുട്ടിയാ മതി, പിന്നെ അവൻ ജീവിതത്തിൽ ഉസ്താദിനെ ചീത്ത പറയില്ല, തെറി പറയില്ല, അവൻ പിന്നെ ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുമെന്നത് ഉറപ്പാണ്. ആ ഉസ്താദിനെയാണ് സ്വഭാവത്തിന്റെ വിഷയത്തിലും എല്ലാ വിഷയത്തിലും പ്രവർത്തകരായ ഉസ്താദിന്റെ അനുയായികൾ മാതൃകയായി കാണേണ്ടത് കേട്ടോ. എന്നിട്ടോ സ്നേഹപൂർവം എന്ന പുസ്തകത്തിൽ ഞാനങ്ങ് വായിച്ചപ്പോൾ അതിൽ കണ്ടു ഉസ്താദിന്റെ മക്കളെ പഠിപ്പിക്കുന്ന രംഗം. എന്നിട്ട് അതിലിങ്ങനെ എഴുതാണ്, മൈമൂന എന്ന് പറയുന്ന മകളെ പേര്, ഉസ്താദിന്റെ മകനായ ഹക്കീം ഉസ്താദിന്റെ പേരിങ്ങനെ എഴുതാണ്. ആ മക്കളെയൊക്കെ ഇങ്ങനെ പഠിപ്പിച്ച രംഗം ഉസ്താദ് ഇങ്ങനെ പറയുമ്പോ അതിൽ പറഞ്ഞു, നാട്ടിലെ ഒരു സാധാ ക്ലാസ്സിൽ സ്കൂളിൽ പഠിക്കുന്നു. പിന്നെ UP സ്കൂളിൽ എത്തിയപ്പോൾ സെക്കൻഡ് ലാംഗ്വേജ് എന്നുണ്ടല്ലോ, രണ്ടാമത്തെ ഭാഷ. ആ ഭാഷ ഏതാണ് സെലക്ട് ചെയ്യേണ്ടത്? അതേ ഉറുദു ഉണ്ട്, അറബിയുണ്ട്, അതുപോലെ തന്നെ വേറെ ഭാഷയുമുണ്ട്, പക്ഷേ മലയാളമുണ്ട്. അപ്പ ഉസ്താദ് പറയാണ്, മക്കളോട് ഞാൻ പറഞ്ഞു അറബി മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ടല്ലോ, മലയാളം എടുത്താ മതി. എന്നിട്ട് ഉസ്താദ് പറയാണ്, അത് മാത്രല്ല, അന്ന് സ്കൂളുകളിൽ വന്ന് അറബി പഠിപ്പിക്കുന്ന മുൻഷിമാര് അവർ പുത്തനാശയക്കാരാണ് പലപ്പോഴും, ബിദ്അത്തിന്റെ ചിന്താഗതിക്കാരാണ് പലപ്പോഴും. ആ ബിദ്അത്തിന്റെ ചിന്താഗതിക്കാര് അറബി പഠിപ്പിക്കുന്നതോട് ചിലപ്പോൾ അവരുടെ ആശയം കുത്തിവെച്ചാലോ എന്ന് ശ്രദ്ധിച്ചിട്ട് അറബി വേണ്ട മലയാളം മതി എന്ന് പറഞ്ഞു എന്നാ പുസ്തകത്തിൽ എഴുതി വെച്ചത് ഞാനിപ്പോ വായിച്ചത് ഓർക്കുകയാണ്. അത്രയും തിരക്കിനിടയിൽ സ്വന്തം മക്കളെക്കുറിച്ച് നന്നായി ശ്രദ്ധിച്ച് സ്വന്തം മോനെ എത്ര വലിയ സ്ഥാനത്തേക്കാണ് എത്തിച്ചത്. ഇത് നമുക്കെല്ലാവർക്കും കുടുംബജീവിതം നയിക്കുന്ന നമുക്കെല്ലാവർക്കും വലിയ പാഠമാണ് കേട്ടോ. മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു, ആ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു മഹാനവരുകൾ നിസ്കരിക്കുന്നു. ഏത് സമയത്തും Allah വിനെ കുറിച്ചുള്ള ചിന്ത മാത്രമാണ് ഖൽബിൽ വേണ്ടത്. ആ ചിന്തയുള്ള ഒരാൾക്ക് പോലും തെറ്റിപ്പോകാനിടയില്ല. മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു നിസ്കാരത്തിലായാൽ ഫാത്തിഹ ഓതുമ്പോൾ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഫാത്തിഹ ഇങ്ങനെ ഓതാണ്. ആ ഫാത്തിഹക്കിടയിലല്ലേ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം സൃഷ്ടിച്ചു തരാൻ ആവശ്യപ്പെടുന്നു, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞപ്പോൾ മഹാനവരുകൾ ബോധം നഷ്ടപ്പെട്ടു പോവുകയാണ്. കൂടെയുള്ളവർ ചോദിക്കുന്നു, അല്ല മാലിക് ഇബ്നു ദീനാർ തങ്ങളെ, ചോദിക്കട്ടെ കാരണവന്മാരെ, യുവാക്കളെ, എൻ്റെ അനുജന്മാരെ, മറക്കപ്പുറത്തിരിക്കുന്ന ഈമാനുള്ള ഉമ്മമാരെ, സഹോദരിമാരെ, നിസ്കാരം പഠിച്ചിട്ട് നിസ്കരിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? എത്ര കാലമായി ഞങ്ങൾ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? ഇന്ന് വരെ കണ്ണിലൂടെ കണ്ണുനീരിറ്റിയ ചരിത്രമില്ല. ബോധം നഷ്ടപ്പെട്ടു പോകുന്നത് പോകട്ടെ, കരഞ്ഞ സംഭവമില്ല. മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു അവിടുന്ന് അതാ ബോധം നഷ്ടപ്പെട്ടു പോവുകയാണ്. ആളുകൾ വന്ന് ചോദിക്കുന്നു, അല്ല മാലിക് ഇബ്നു ദീനാർ തങ്ങളെ, എന്തേ നിങ്ങളെ നിസ്കാരത്തിൽ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് പറയുമ്പോ നിങ്ങളെ ബോധം നഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? മഹാനവരുകൾ പറയാണ്, ഞാൻ എവിടെ നിന്ന് ചിന്തിച്ചു പോയി, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് ഞങ്ങൾ പറയുന്നു. അതേ സമയത്ത് വനഅബുദു അൻഫുസനാ, പല വിഷയങ്ങളിലും ഞങ്ങളെ സ്വന്തം ശരീരത്തെ ഞങ്ങൾ ആരാധിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ശരീരത്തെ അനുസരിക്കുന്നുണ്ടല്ലോ. അപ്പോഴൊക്കെ റബ്ബിന്റെ നിയമം മറന്നു പോകാറുണ്ടല്ലോ. ശരീരം പറഞ്ഞു തരുന്ന തെറ്റ് ജീവിതത്തിൽ പകർത്താറുണ്ടല്ലോ. റബ്ബിന്റെ നിയമം മറന്നു പോകാറുണ്ടല്ലോ. ഇതെല്ലാം ചെയ്യുന്ന ഞാൻ ഇയ്യാക നഅബുദു എന്ന് പറയുന്നതിനർത്ഥമുണ്ടോ? ഏതർത്ഥത്തിലാണ് ഞാൻ ഇയ്യാക നഅബുദു എന്ന് പറയുന്നത്? അവരൊക്കെ നന്നായതും അവരൊക്കെ വലിയ ആളുകളായി ആഖിറം രക്ഷപ്പെട്ടവരായത് ഈ നല്ല ബോധമുള്ളത് കൊണ്ടാണ്. ഈ ബോധമാണ് നമുക്ക് വേണ്ടത് എന്ന് ഈ സമയം ഞാൻ എൻ്റെ അമ്മാറത്തായ നഫ്സിനോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ സംസാരം നിർത്തുന്നു. അർഹമുർറാഹിമീനായ Allah, സാധുക്കളായ ഞങ്ങൾക്ക് നീ അതിന് തൗഫീഖ് ചെയ്യണം റഹ്മാനെ. ഈ സദസ്സ് നീ ഞങ്ങൾക്കതിന് കാരണമാക്കണം റഹ്മാനെ.